പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റേത് മനുഷ്യചരിത്രത്തിലെ തട്ടിപ്പുകളുടെ കൂടി ചരിത്രമാണ്. മാർക്സിസം പോലുള്ള അശാസ്ത്രീയമായ തത്വചിന്തകൾ മനുഷ്യന്റെ മേൽ വെച്ചുകെട്ടിയത് അപ്പോഴായിരുന്നുവല്ലോ. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഏറ്റവും ബീഭത്സമായ തട്ടിപ്പ് ബ്രിട്ടീഷ് ജീവശാസ്ത്രകാരനായ ചാൾസ് ഡാർവിൻ മുന്നോട്ടുവെച്ച പരിണാമ സിദ്ധാന്തമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ പ്രസിദ്ധീകൃതമായ തന്റെ വർഗോൽപത്തി എന്ന കൃതിയിൽ അന്ധമായ ഭൗതിക പ്രക്രിയയിലൂടെ ജീവജാലങ്ങൾ ഉരുത്തിരിഞ്ഞുണ്ടായി എന്ന് അദ്ദേഹം വാദിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ശാസ്ത്രീയ വളർച്ചയുടെ പ്രാഥമിക അവസ്ഥയിൽ അതിന് സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. എന്നാൽ ആധുനിക ശാസ്ത്രീയ കണ്ടെത്തലുകൾ ഡാർവിന്റെ അവകാശവാദങ്ങൾ തകർത്തെറിഞ്ഞിരിക്കുന്നു. ഫോസിൽ ശാസ്ത്രം മില്യൺ കണക്കിന് വർഷങ്ങളായി പരിണാമമില്ലാതെ പോയ ജീവജാലങ്ങളെക്കുറിച്ച കൃത്യമായ അറിവ് നൽകുന്നു. വെറും ആകസ്മികമായ പ്രക്രിയകളാൽ അതിസങ്കീർണമായ ശരീരഘടനകൾ ഉണ്ടാവുകയില്ലെന്ന് ജൈവരസതന്ത്രവും അസ്ഥിഘടനാശാസ്ത്രവും തെളിവ് നൽകുന്നു. വ്യത്യസ്ത വർഗങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്ന് എന്ന വിധം ഉരുത്തിരിയാറില്ലെന്നും ജീവശാസ്ത്ര പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഇക്കാരണങ്ങളാൽ ഡാർവിനിസം ശാസ്ത്രീയമായി നിലനിൽക്കാനാകാത്ത അഭ്യൂഹം മാത്രമായാണ് പരിഗണിക്കപ്പെടുന്നത്. ഈ ഫിലിമിലുടനീളം കാണുന്ന ജീവികളുടെ ബൗദ്ധിക പ്രവൃത്തികൾ പരിണാമ സിദ്ധാന്തത്തെ വെല്ലുവിളിക്കുന്ന മറ്റു ചില തെളിവുകളാണ്. ജന്മവാസന എന്ന യാതൊരു പരിശീലനവും ആവശ്യമില്ലാതെ ജീവികൾ പ്രകടമാക്കുന്ന വിദ്യകൾ പരിണാമ സിദ്ധാന്തം വിശദീകരിക്കുന്നില്ല. ഈ വിഷയത്തെ പ്രതിപാദിക്കാൻ ഡാർവിൻ തന്റെ വർഗോൽപത്തി എന്ന കൃതിയിൽ ഒരധ്യായം തന്നെ മാറ്റിവച്ചിട്ടുണ്ട്. ജന്മവാസന എന്ന് പേരിട്ട് പ്രസ്തുത അധ്യായത്തിന്റെ തുടക്കം തന്നെ തന്റെ സിദ്ധാന്തത്തിന് ഈ പ്രവൃത്തികൾ ശക്തമായ വെല്ലുവിളികൾ ഉയർത്തുന്നതായി ഡാർവിൻ സമ്മതിക്കുന്നുണ്ട്.
തന്റെ മുഴുവൻ സിദ്ധാന്തത്തെയും തൂത്തെറിയാൻ തേനീച്ചക്കൂടിന് കഴിയുമെന്ന് വായനക്കാർ ചിന്തിച്ചേക്കാമെന്ന് ഡാർവിൻ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. തേനീച്ചയുടെ ജന്മവാസന കൊണ്ടുള്ള കൂട് നിർമ്മാണ വൈദഗ്ധ്യം ശീലം കൊണ്ട് വിശദീകരിച്ച് അവയുടെ ഗണിതവിദ്യയെ മറികടക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ജീവപരമ്പരകളിലായി ആർജിച്ചെടുക്കുന്ന ശീലങ്ങൾ തലമുറകളിലേക്ക് പകർന്നുകൊണ്ട് ജന്മവാസന ഉയരെടുക്കുന്നതായുള്ള ദുർബലമായ വാദമാണ് ഡാർവിൻ ഉയർത്തുന്നത്. ഈ വാദം നേരത്തെ തന്നെ തിരസ്കൃതമായ ഫ്രഞ്ച് ജീവശാസ്ത്രകാരൻ ലാമാർക്കിന്റെ വാദം തന്നെയാണ് ഡാർവിൻ ആവർത്തിച്ചതും. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൽ വളർന്നു വികസിച്ച ജനിതകശാസ്ത്രം ആർജിത ശീലങ്ങൾ തലമുറയിലേക്ക് പകരപ്പെടുന്നില്ലെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് തെറ്റായ ഊഹങ്ങളിൽ നിന്നുള്ള ഡാർവിന്റെ വിശദീകരണത്തിന്റെ പോരായ്മ വെളിച്ചത്ത് കൊണ്ടുവന്നു. ജനിക്കുമ്പോൾ തന്നെ വിദ്യ തേടിയാണ് ജീവികൾ പിറന്നു വീഴുന്നതെന്ന വസ്തുത മറ്റൊരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഈ കഴിവില്ലാതെ ജനിച്ചു വീഴുന്ന കുരുന്നുകൾക്ക് അതിജീവനം സാധ്യമല്ല. ഉദാഹരണത്തിന്, മാതൃസ്തന്യം കുടിക്കാനാകാത്ത സസ്തനികളിലെ ശിശുക്കൾക്ക് അതിജീവനം സാധ്യമല്ല. ഇത് ക്രമപ്രവൃദ്ധമായി ഈ സിദ്ധികൾ ജീവികൾക്ക് കിട്ടിയെന്ന വാദത്തിന്റെ അന്തസാര ശൂന്യത തുറന്നു കാട്ടുന്നു. ഡാർവിൻ ഭയപ്പെട്ടതുപോലെ ഈ കാരണങ്ങളൊക്കെ പരിണാമ സിദ്ധാന്തത്തെ തൂത്തെറിയാൻ കഴിവുറ്റതാക്കി ജന്മവാസനയെ മാറ്റുന്നു. തന്റെ the great evolution mystery എന്ന വിഖ്യാത കൃതിയിൽ പരിണാമവാദി തന്നെയായ ഗോർഡൻ ടൈലർ ഇങ്ങനെ സമ്മതിക്കുന്നു: എങ്ങനെയാണ് ആദ്യം ജന്മവാസന രൂപം കൊണ്ടതെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ജന്മവാസന വിശദീകരിക്കാൻ പരിണാമവാദിക്കാവില്ല. എന്തെന്നാൽ അവ ജീവികൾക്ക് പ്രത്യേകമായി ദൈവം തമ്പുരാൻ കനിഞ്ഞരുളിയ വരദാനമാണ്.